ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധയമ്മയോടൊപ്പമുള്ള അഞ്ചാമത്തെ ദിനത്തിൻ്റെ ആത്മീയ വിചാരത്തിൽ മക്കളുണ്ടാകാതിരുന്ന ഫ്രാൻസിലെ രാജ്ഞിക്ക് ദൈവം അനുഗ്രഹമുള്ളൊരു മകനെ കൊടുത്ത പുണ്യാനുഭവത്തെ നാം ഒന്ന് ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടത് അനുഗ്രഹമാണ്. അനുഗ്രഹീതനായ ലൂയി രാജാവിനെ ചിന്തിക്കാൻ കഴിയാത്ത വിധം ഒരു ദേശത്തിൻ്റെ അഭിഷേകമായും പുണ്യമായും വളരെ ധന്യമായ ജീവിതമായും മാറ്റാൻ ദൈവത്തിന് ഈ ജപമാല എന്ന പ്രാർത്ഥന വഴി സാധ്യതയൊരുക്കാനായി. എത്രയോ ജീവിതങ്ങൾ പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്ത് പോയി സമർപ്പണത്തിലൂടെ, അമ്മയുടെ അടിമയാവുക വഴി, അമ്മയ്ക്ക് ജീവിതത്തെ സമർപ്പിക്കുക വഴി അനുഗ്രഹത്തോടു കൂടിയിട്ട് മക്കൾക്ക് ജന്മം കൊടുക്കാനിടയായിട്ടുണ്ട്. ശുശ്രൂഷാ ജീവിതത്തിൽ പലപ്പോഴും ജീവിതമിങ്ങനെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകും. പ്രത്യേകിച്ച് മക്കളില്ലാത്തതിൻ്റെ പേരിൽ വലിയ വേദനയോടെ കടന്നു പോകുന്ന ജീവിതങ്ങളൊക്കെ ഈ പരിശുദ്ധ അമ്മയോട് ചേർന്നും അമ്മയെ ചുറ്റിപ്പറ്റിയുമുള്ള പല അറിവിൻ്റെ അനുഭവങ്ങളുടെ പ്രാർത്ഥനയുടെ വഴികളിലൂടെ ഈ അവസ്ഥകളെ കൈകാര്യം ചെയ്തത് കേൾക്കാൻ അറിയാൻ ഇടയായിട്ടുണ്ട്. ഹോളിലാൻഡിലൂടെ കടന്നുപോയിട്ട് മടങ്ങി വരുന്നവരൊക്കെ അവിടുന്ന് പരിശുദ്ധയമ്മയുടെ വീടിനോട് ബന്ധപ്പെട്ട് ഒരു ചെറിയ പൊടി കൊണ്ടുവന്ന് അത് വിശ്വാസത്തോടു കൂടിയിട്ട് പ്രാർത്ഥനയോടുകൂടെ സ്വീകരിച്ച് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാനിടയായതും, അസാധ്യമെന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞ പലയിടങ്ങളിലും ജപമാല പ്രാർത്ഥന വഴി പാത്രത്തിൻ്റെ ഒരുക്കം പ്രാധാന്യമുള്ളതാണ് എന്ന ബോധ്യത്തോടുകൂടെ ജീവിച്ച് വലിയ അത്ഭുതമായി മാറിയ ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്നോട് തന്നെ ഒരു കുടുംബം ഇങ്ങനെ വൈദ്യശാസ്ത്രം ഇനി അസാധ്യമെന്ന് പറഞ്ഞപ്പോഴും മടികൂടാതെ ജീവിതത്തിൽ എന്നെ കാണുമ്പം 5-6 കൊല്ലമായിട്ട് മക്കളില്ല, വൈദ്യശാസ്ത്രത്തിന് മുമ്പിൽ സാധ്യതകളൊന്നുമേയില്ല, എങ്കിലും ഒരു കുറവും കൂടാതെ പ്രാർത്ഥനയിലൂടെ, വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ, തീർത്ഥാടനത്തിൻ്റെ പുണ്യവഴികളിലൂടെ, ജീവിതത്തിൽ നോമ്പിൻ്റെ ഉപവാസത്തിൻ്റെ വഴികളെ ചങ്കോട് ചേർത്ത് പിടിച്ച് മടികൂടാതെ അവരിങ്ങനെ തമ്പുരാന് വേണ്ടിയിട്ട് ദൈവം തരാൻ തീരുമാനിക്കുമ്പം പാത്രത്തിൻ്റെ ഒരുക്കക്കുറവ് കൊണ്ട് ഒരു കുറവും ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണത് വല്ലാണ്ടെന്നെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. എന്ത് കൃപയോടുകൂടിയിട്ടാണ് ഇത്ര ലളിതമായ ഒരു ആയുധത്തെ സ്വർഗം ഭൂമിക്ക് വേണ്ടി തന്നിരിക്കണത്. ഏത് സാധാരണക്കാരനും അത്തരത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന, ജീവിതത്തിലുടനീളം കൊണ്ടു നടക്കാൻ കഴിയുന്ന, ഇതിങ്ങനെ ആവർത്തനത്തിൻ്റെ വിരസതയില്ലാതെ ആവർത്തനം കൊണ്ട് ഗുണവർദ്ധനമാക്കി മാറ്റുന്ന ഒന്നാക്കി മാറ്റാൻ നമുക്കും പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ദിവസം വളരെ പ്രത്യേകമായി മക്കളില്ലാതെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യജീവിതങ്ങളെ, അത്തരം സങ്കടക്കടൽ നീന്തിക്കിടക്കാൻ കഴിയാത്ത ആളുകളെ കൂടെ ഈ ദിനത്തിൽ പ്രാർത്ഥനയോടെ ചേർത്ത് പിടിച്ചാൽ വിസ്മയകരമായ ഒന്നായി ജപമാല മാറും. അത്തരം പ്രാർത്ഥനകൾക്ക് നമ്മുടെ പ്രാർത്ഥനകൾ കരുത്തായി തീരും. നമ്മുടെ ചുറ്റുപാടും നമ്മുടെ അറിവിലും പരിശുദ്ധ അമ്മയോളം കുരുന്നു ജീവിതങ്ങൾക്ക് ബലമായി മാറുന്ന, പുതുജന്മത്തിൻ്റെ അനന്ത സാധ്യതയൊരുക്കുന്ന, തൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ മാലാഖയുടെ സന്ദേശത്തോട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ശിരസ് മുതൽ പാദം വരെ ആന്തരിക ബാഹ്യ ഇടങ്ങളെ മുഴുവനും നവീകരിച്ച ആ അമ്മ വഴികൾ ഓരോ കുഞ്ഞിൻ്റെയും ജന്മവീഥികളിൽ ഉപയുക്തമാകാൻ തക്ക വിധം നമുക്കും അമ്മമാർ ഒരുങ്ങാൻ ആഗ്രഹിക്കാം. അതിനായി പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴിയായി മക്കളില്ലാതെ വ്യഥയോടെ പ്രാർത്ഥിക്കുന്നവരെ ഞങ്ങൾ ഈ അനുഗ്രഹീത നിമിഷത്തിൽ ഓർക്കുന്നു. അമ്മയുടെ അതേ ജീവിതാനുഭവ വഴികളിലൂടെ അവരും പ്രാർത്ഥനയോടെ, ഒരുക്കത്തോടെ, നിറവോടെ, കൃപയോടെ ആയിരിക്കട്ടെ. അങ്ങനെ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ സാധ്യതകൾ തുറക്കപ്പെടട്ടെ. അമ്മേ മാധ്യസ്ഥം വഹിച്ചാലും. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.